ഹായ്, കോഴിക്കോട് ചാലിയം ഫിഷ് മാർക്കറ്റിന് തീ പിടിച്ച കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന തീയാണ് പിടിച്ചിട്ടുള്ളത്. ചാലിയം ഫിഷ് മാർക്കറ്റിനാണ് തീ പിടിച്ചത്. അവിടെയുള്ള എഞ്ചിനൊക്കെ വെക്കുന്ന ഷെഡിനാണ് തീ പിടിച്ചിട്ടുള്ളത്. കോടികളുടെ നാശനഷ്ടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നാട്ടുകാരും ഫയർഫോഴ്സും വേണ്ട രീതിയിൽ തീ അണയ്ക്കാനുള്ള എല്ലാ നടപടികളും എടുക്കുന്നുണ്ട്. പുതുവത്സര ദിനത്തിൽ തന്നെ ഇതുപോലുള്ളൊരു തീപിടുത്തം നമ്മൾ കോഴിക്കോട്ടുകാർക്ക് വളരെയേറെ ദുഃഖകരമായ സംഭവമാണ്. തീ പിടിക്കാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമല്ല. വരും ദിവസങ്ങളിൽ മനസ്സിലാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് മരങ്ങളും ഷെഡും എഞ്ചിനും ഒക്കെ കത്തിയമർന്നിട്ടുണ്ട്. ഒരുപാട് മരങ്ങളും ഷെഡും എഞ്ചിനും ഒക്കെ കത്തിയമർന്നിട്ടുണ്ട്. നാട്ടുകാരും ഫയർഫോഴ്സിനൊപ്പം തന്നെ തീ അണയ്ക്കാനായിട്ട് കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. ആളപായം ഉണ്ടോ എന്ന് നമുക്കിപ്പോൾ അറിയില്ല. ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എത്ര രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുക.